ഞാൻ ഒരു നേരം കഴിക്കൂ, അധികം ചോറും തിന്നില്ല. പറ്റുള്ള ചില ദൈവത്തിന്റെ കൃപ കൊണ്ട് ഒന്നുമില്ല.
അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഞാനൊരു കിഡ്നി രോഗ വിദഗ്ധനാണ്. ഞാൻ ഈ ക്യാമ്പയിൻ നടത്തുന്നത് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ കിഡ്നിയുടെ അസുഖമൊക്കെ കൂടി വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ ഇത്രയും കൂടി വരുന്നത്? ഭക്ഷണത്തിന്റെ കുഴപ്പം. അത് പ്രത്യേകിച്ച് പ്രമേഹം നമുക്കിപ്പോ കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ അമിതമായ ആഹാരം കഴിച്ച് വ്യായാമം ഇല്ലാത്തതിന്റെ പേരിലാണ് ഈ അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്തൊരു സംശയം ചോദിക്കാം.
ആ,
നമ്മളിപ്പോ ഒരു ദിവസം ആഹാരം കഴിക്കുന്നതിൽ നിന്ന് എവിടുന്നാണ് ഏറ്റവും കൂടുതൽ പഞ്ചസാര ശരീരത്തിൽ കയറുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
അത് റൈസ് ആയിരിക്കണം.
റൈസാണ്, റൈസാണ്. നമ്മളെല്ലാവരും വിചാരിക്കും നമ്മൾ ചായയിലിടുന്ന പഞ്ചസാരയാണ്, അല്ലെങ്കിൽ നമ്മൾ മധുരം കഴിക്കുമ്പോഴാണ് മധുരം കയറുന്നത്. അപ്പൊ എല്ലാ ദിവസവും ലഡു ഒന്നും കഴിക്കുന്നില്ലല്ലോ.
ഇല്ല,
എല്ലാ ദിവസവും എല്ലാ ദിവസവും കഴിക്കുന്നത് എന്താ? അരി ആഹാരം, ചോറ്, ചോറ്, ചോറ്.
ചോറ് ചോറ് റൈസ്. ആ,
ചോറിന്റെ അളവ് നന്നായിട്ട് കുറച്ചാല് നമ്മുടെ ഈ പ്രമേഹം വരുന്നതും വണ്ണം വെക്കുന്നതും ഒക്കെ കുറയ്ക്കാൻ പറ്റും.
ഞാൻ ഒറ്റ നേരെ ഭക്ഷണം കഴിക്കൂ, ചോറ് മാത്രമേ ഉള്ളൂ.
ആ, അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് മേരി. ഞാൻ ഒരു നേരെ കഴിക്കൂ, അധികം ചോറും തിന്നില്ല. വറുത്തത് ഞാൻ മിക്കവാറും കഴിക്കില്ല, ബീഫ് കഴിക്കില്ല.
കഴിക്കില്ല. ആ, അപ്പൊ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ പണ്ട് തൊട്ടേ ഉള്ള ചില ദൈവത്തിന്റെ കൃപ കൊണ്ട് ഒന്നുമില്ല.
അതാണ്. എത്ര വയസ്സായി?
ഇപ്പൊ എഴുപത്തഞ്ച്.
മേരി എന്ന് പറഞ്ഞ മേഡത്തിന് എഴുപത്തഞ്ച് വയസ്സിന് ഒരു അസുഖങ്ങളും ഇല്ല. കണ്ടോ, ചോറിന്റെ അളവ് കുറയ്ക്കണമെന്ന് അറിയായിരുന്നു, ഭക്ഷണം മിതമായിട്ട് കഴിക്കണമെന്ന് അറിയായിരുന്നു, പച്ചക്കറികൾ ഉൾപ്പെടുത്തി. അപ്പൊ ഒരു നേരെ ചോറ്.
ഒരു നേരെ ചോറ് കഴിക്കും, ആ രാത്രി ഒന്നും കഴിക്കത്തില്ല.
അതാണ് അതാണ് മേരി മാഡത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.